ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇറക്കങ്ങളിലൊക്കെ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടത്? ഒരിക്കലും ഇത് സംഭവിക്കാതിരിക്കട്ടെ, എങ്കിൽ പോലും ഒരു വാഹനം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഒരു ഇറക്കത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യങ്ങളാണ് കറക്റ്റായിട്ട് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചൊരു അറിവ് നമുക്കുണ്ടായിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. വീഡിയോ ശ്രദ്ധയോടെ കാണുക. ഗുണമായെന്ന് തോന്നിയാൽ കമന്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇവിടെ ഞാൻ രണ്ട് ഉദാഹരണങ്ങളാണ് ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. കാരണം ഇറക്കങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് കുത്തനെയുള്ള ഭീകരമായിട്ടുള്ള ഇറക്കങ്ങൾ, അവിടെ ബ്രേക്ക് പോയാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഇറക്കമാണ്, വീതിയുള്ള റോഡാണ്, അതുകൊണ്ട് തന്നെ വാഹനത്തെ അത്യാവശ്യം വേഗതയിൽ പോകാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ഇറക്കങ്ങളുണ്ടല്ലോ, അത്തരത്തിലുള്ള റോഡിൽ പോകുമ്പോഴും വളരെ ഡേഞ്ചറാണ്. കാരണം ഒരു തേർഡിലും ഫോർത്തിലും ഒക്കെ പോകുന്ന സമയത്തായിരിക്കും വാഹനത്തിൻ്റെ ബ്രേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യാം നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമുക്ക് മുന്നിലായിട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഇറക്കത്തോടു കൂടിയ ഒരു റോഡാണ് വരുന്നത്. അവിടെയാണ് ഞാൻ നിങ്ങളെ ഈ ഒരു ഉദാഹരണം കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു വണ്ടി നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ടെക്നോളജികളൊക്കെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതായത് എ ബി എസ് ബ്രേക്കിംഗ് സംവിധാനമൊക്കെ പുതിയ വാഹനങ്ങളിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഇറക്കത്തോട് കൂടിയ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു പരിധിക്കപ്പുറം ആക്സിലറേഷൻ കൊടുത്ത് സ്പീഡാക്കി വണ്ടി ഓടിക്കരുത്. കാരണം എത്ര അപ്ഡേറ്റ് ആയിട്ടുള്ള ടെക്നോളജി ആയിക്കോട്ടെ, റോഡിൽ ഇത്തിരി മഴ പെയ്ത് കടന്നു കഴിഞ്ഞാൽ മതി, വെള്ളത്തിനൊരു അംശം ഉണ്ടെങ്കിൽ ചവിട്ടിയെ കിട്ടത്തില്ല. നമ്മൾ നിരവധി ആക്സിഡൻറ്റുകൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിധിക്കപ്പുറം സ്പീഡിൽ ഒരു കാരണവശാലും വണ്ടി ഡ്രൈവ് ചെയ്യരുത്. പണി കിട്ടാനായിട്ട് ഒരുപാട് നേരമൊന്നും വേണ്ടില്ല, വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. എന്നാൽ നമ്മുടെ ജീവൻ അല്ലെങ്കിൽ കൂടെയുള്ള യാത്രക്കാരുടെ സുരക്ഷിതത്വമൊക്കെ നോക്കിക്കൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വണ്ടിയുടെ ഫുട്ട് ബ്രേക്കാണ് ഇറക്കത്ത് പോകുന്നത്. ഫുട്ട് ബ്രേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സഹായം നോക്കാൻ അല്ലെങ്കിൽ സഹായം തേടാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ ഹാൻഡ് ബ്രേക്കാണ്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മുടെ വണ്ടിയുടെ ഈ ഒരു ഹാൻഡ് ബ്രേക്ക്, ഈ ഹാൻഡ് ബ്രേക്ക് നമുക്ക് പിന്നീട് ആശ്രയിക്കാനായിട്ടുള്ളൂ. ഒപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് നമ്മുടെ വണ്ടിയുടെ ഗിയറിൻ്റെ സഹായം. ഗിയറിൻ്റെ സഹായം എന്ന് പറയുന്നത് നമ്മൾ ഇറക്കത്തൊരു തേർഡ് ഗിയറിലാണ് വരുന്നതെങ്കിൽ പരമാവധി എന്ത് ചെയ്യണം, തേർഡിൽ വരുമ്പോൾ വാഹനത്തിനൊരു സ്പീഡ് ഉണ്ടല്ലോ, ഓൾറെഡി ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത ഉണ്ടാവും, വണ്ടിക്ക് ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാകും. എന്നാൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് വാഹനത്തിൻ്റെ സ്പീഡ് കുറയും, വണ്ടി കുറച്ചും കൂടെ ഒരു ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരും, സ്പീഡ് കുറയും, കുറച്ചും കൂടെ സേഫ് ആവും വാഹനം. അങ്ങനെ സെക്കൻഡിലേക്കും ഫസ്റ്റിലേക്ക് വന്ന് നമ്മൾ പരമാവധി വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് വണ്ടിയെ നിർത്താനായിട്ട് ശ്രമിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ഇതൊരു ബാലൻസോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഇത് എല്ലായ്പ്പോഴും സക്സസ് ആകണമെന്നില്ല. കാരണം നമ്മൾ ഇറക്കത്ത് ബ്രേക്ക് പോകുന്നു, പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് കിട്ടുന്നില്ല, മുന്നിലൊരു ഒബ്ജക്റ്റ് ഉണ്ട്, നമുക്ക് ആ ഒബ്ജക്റ്റിൽ പോയി ഇടിക്കും. അതിന് മുന്നേ സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് മാറ്റാനായിട്ട് കഴിയാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ ഗിയർ ഡൗൺ ചെയ്ത് വരിക എന്നുള്ളതൊന്നും എപ്പോഴും നമുക്ക് ചെയ്യാൻ കഴിയില്ല. നമ്മൾ ശ്രമിക്കുക, ഫസ്റ്റ് ഗിയറിലേക്ക് എങ്ങനെയും എത്തിക്കാൻ ശ്രമിക്കുക. നടക്കുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുന്നത് ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായം തേടുക എന്നുള്ളത് മാത്രമാണ്. അതായത് ഒറ്റ വലിക്ക് ഹാൻഡ് ബ്രേക്ക് വലിച്ച് വണ്ടിയെ നിർത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് മുന്നിൽ ഒരു ഒബ്ജക്റ്റ് വന്നാൽ മനസ്സിലാക്കുക, പെട്ടെന്ന് മുന്നിൽ ഒരു ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ ഗിയർ ഡൗൺ ചെയ്യാനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടത്തില്ല. അവിടെ നമുക്ക് അതേ ചെയ്യാൻ കഴിയത്തുള്ളൂ. എന്നാൽ നമുക്ക് സാവകാശമുണ്ട്, വണ്ടി പോകുന്നു, മുന്നിൽ ഒബ്ജക്റ്റുകളില്ല, ഇറക്കത്ത് ഒത്തിരി സ്പീഡിലല്ല പോകുന്നത്, ബ്രേക്ക് പോയാൽ എന്ത് ചെയ്യാം, നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇറക്കത്തിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളെ വിഷ്വലിലൂടെ ഹാൻഡ് ബ്രേക്കിൻ്റെ യൂസും ഗിയറിൻ്റെ യൂസും കാണിക്കണം. എന്തായാലും നിങ്ങളിത് ശ്രദ്ധിച്ചൊന്ന് കാണുക. ഓക്കെ, ഇപ്പം ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. മെല്ലെ ക്ലച്ച് അയച്ച് ദേ പതിയെ വാഹനം ഇവിടുന്ന് മുന്നോട്ടെടുക്കുന്നു. ഓക്കെ, വണ്ടി ഇങ്ങനെ മുന്നോട്ടെടുത്തു, വണ്ടി റോഡിലേക്ക് കയറി സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഓക്കെ, വീണ്ടും തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഞാനൊരു ചെറിയ ഇറക്കത്തോടു കൂടിയ വളവിലാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ വരുന്ന വളവ് ഇങ്ങനെ തിരിഞ്ഞ് വരുവാണ്. ഇപ്പം എൻ്റെ കാല് ബ്രേക്കിൽ ഓൾറെഡി ഉണ്ട്. ഓക്കെ, ഇനി ഞാനിങ്ങനെ ബ്രേക്ക് വന്നിട്ട് നിങ്ങൾ നോക്കുക, ഇങ്ങനെ വരുവാണ്. ഇങ്ങനെ ചവ വരുന്ന സമയത്ത് ഞാൻ ബ്രേക്ക് ഒന്ന് എടുത്ത് ചവിട്ടി, കിട്ടുന്നില്ല. കിട്ടാൻ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹാൻഡ് ബ്രേക്കിലേക്ക് കൈ വരിക. കൈ വന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇതേ ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ മേളിലേക്ക് പൊക്കുകയും താക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ റണ്ണിങ്ങിനെ നമുക്ക് കുറയ്ക്കാം. ഈ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വണ്ടിയുടെ ഫുട് ബ്രേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ദേ ഇത്തരത്തിൽ ലോക്കെ ഞെക്കി പിടിക്കുക, എന്നിട്ട് മേളിലേക്കും താഴോട്ടും ഇത്തരത്തിൽ ഒന്ന് പ്രസ് ചെയ്യുക. അതായത് ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കുക, ഒന്ന് അയക്കുക, വീണ്ടും വലിച്ചു പിടിക്കുക, ഒന്ന് അയക്കുക, വീണ്ടും വലിച്ചു പിടിക്കുക, ഒന്ന് അയക്കുക. അപ്പം നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ റണ്ണിങ്ങിനെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. അതിനോടൊപ്പം തന്നെ നമ്മൾ തേർഡ് ഗിയറിലാണ് വരുന്നതെങ്കിൽ ഒപ്പം തന്നെ ഇടയ്ക്ക് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ വലിക്കുക, താക്കുക, വീണ്ടും ഇങ്ങനെ വലിക്കുക, താക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ പതിയെ ഫസ്റ്റ് ഗിയറിലേക്ക് എത്തുക, വീണ്ടും ഇങ്ങനെ വലിക്കുക, താക്കുക. അപ്പം നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ഗിയറിലേക്ക് എത്തുമ്പോൾ വണ്ടിയുടെ വേഗത നന്നായിട്ട് കുറയുകയും ചെയ്യും. ഈ ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഓൾറെഡി വലിച്ചു വിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് എത്തി എത്തിയാണ് വാഹനത്തെ ഇങ്ങനെ സ്ലോ ചെയ്യുന്നത്. എന്നിട്ട് വണ്ടി നിർത്തുന്ന സമയത്ത് റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നു, നമ്മുടെ വണ്ടി സേഫായിട്ട് നിർത്താമെന്നുള്ള ഒരു സ്ഥിതിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നമ്മൾ ക്ലച്ച് റിലീസ് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി കൊടുക്കണം. റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നതിന് ശേഷമേ ക്ലച്ച് ഔട്ടാവുള്ളൂ, അല്ലെങ്കിൽ വേഗത കൂടും. തീർത്തും നിന്നതിന് ശേഷം ക്ലച്ചും ചവിട്ടുക, ഹാൻഡ് ബ്രേക്ക് കൊണ്ട് വലിച്ച് വണ്ടിയെ നിർത്തുക. ഞാൻ ആദ്യം എന്ത് ചെയ്യുന്നു, ക്ലച്ച് ചവിട്ടി സെക്കൻഡിലേക്ക് ഇടുന്നു, ദേ വീണ്ടും വലിക്കുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും വലിക്കുന്നു. കണ്ടോ? എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യണം. അപ്പം വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വന്നു. നിങ്ങൾ നോക്കിയപ്പോൾ ഞാൻ ബ്രേക്ക് യൂസ് ചെയ്യുന്ന പോലുമില്ല. വണ്ടി ഇതേ റണ്ണിങ് കുറഞ്ഞ് കുറഞ്ഞ് വരുവാണ്. ദേ ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ ഇട്ടിട്ട് കുറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ പതിയെ ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി നിർത്താനായിട്ട് ശ്രമിക്കുകയാണ്. നിങ്ങൾ നോക്കുക, അപ്പോൾ ഞാൻ ഹാൻഡ് ബ്രേക്ക് കൊണ്ട് വലിക്കും. ദേ ക്ലച്ചും കൂടെ ഇങ്ങനെ ചവിട്ടി വണ്ടിയെ നിർത്തുവാണ്. നിങ്ങൾ നോക്കിക്കേ, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ലോക്ക് ചെയ്യുകയാണ്. നോക്കുക, വാഹനത്തിൻ്റെ വേഗത കുറഞ്ഞ് ദേ വണ്ടി നിന്നു, കണ്ടോ? ദേ നിന്ന് കണ്ടോ? അപ്പോൾ ഇത് നമ്മുടെ വണ്ടി ആവറേജ് സ്പീഡ് കുറഞ്ഞു വന്നതുകൊണ്ടാണ് നിന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ മഴയുടെ അവസ്ഥയും ചെറിയ റോഡിൽ ചെറിയ തെന്നലുമുണ്ട്. അപ്പോൾ എല്ലായ്പ്പോഴും സ്പീഡ് വന്നു കഴിഞ്ഞാൽ ഇത് നിർബന്ധമായിട്ടും നമുക്ക് ചെയ്ത് നിർത്താനായിട്ട് കഴിയത്തില്ല. ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് ഓടി ഓടി പോയാലേ വാഹനത്തെ നിർത്താനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ ജസ്റ്റ് ഓർത്തിരിക്കുക. അതായത് സ്പീഡ് എത്രത്തോളം കുറഞ്ഞു എന്ന് എപ്പോഴാണോ നിങ്ങൾക്ക് തോന്നുന്നത് അതുവരെ നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്ത് ഗിയർ ഡൗൺ ചെയ്ത് ഫസ്റ്റ് ഗിയറിലേക്ക് എത്തുക. വണ്ടിയുടെ റണ്ണിങ് തീർത്തും നിന്നു, നിങ്ങൾ സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ക്ലച്ച് ചവിട്ടുക. എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുക. ഇതേ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഞാൻ വാഹനത്തെ നിർത്തി. ഇനി നിങ്ങളുടെ വാഹനം കുത്തനെ ഉള്ള ഒരു ഇറക്കത്തിറങ്ങി വരികയാണ്. അവിടെ വണ്ടിയുടെ ബ്രേക്ക് പോയാൽ എന്താണ് നമുക്ക് ചെയ്യേണ്ടത്, അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിന് നിങ്ങൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ദേ നമ്മൾ കുത്തനെ ഉള്ള ഇറക്കങ്ങൾ ഇറങ്ങുന്ന സമയത്ത് എപ്പോഴും ഫസ്റ്റ് ഗിയറിലും ബ്രേക്കിലും ആയിരിക്കും ഇറങ്ങി ഇറങ്ങി വരുന്നത്. കാരണം അതിഭീകരമായിട്ടുള്ള കുത്തനെയുള്ള ഇറക്കങ്ങളാണ്. അവിടെ നമുക്ക് സെക്കൻഡും തേർഡും ഒന്നും ഇട്ട് വരാൻ കഴിയത്തില്ല. ചിലപ്പോൾ ഒരു ഹിൽ ഏരിയയിൽ നിന്ന് താഴോട്ട് ഇറങ്ങുന്ന ഇറക്കങ്ങളായിരിക്കും. അപ്പം നമ്മൾ ജസ്റ്റ് ബ്രേക്ക് അയച്ച് ക്ലച്ച് അയച്ച് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ ഇത് ഇങ്ങനെ ഇറങ്ങി വരും ബ്രേക്ക്. അപ്പം നമ്മുടെ വണ്ടിയുടെ വേഗത എന്ന് പറഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്റർ താഴെയുള്ള വേഗതയെ കാണത്തുള്ളൂ. അപ്പം നമ്മൾ വീണ്ടും ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഹാൻഡ് ബ്രേക്കിലേക്ക് കൈ പിടിക്കുക, മേളിലേക്ക് ഇങ്ങനെ വലിക്കുക. എന്നിട്ട് നമുക്ക് ബ്രേക്ക് ചവിട്ടുമ്പോൾ കിട്ടുന്നില്ലല്ലോ. ദേ ഓൾറെഡി നമ്മുടെ വണ്ടിയുടെ വേഗത കുറവായതുകൊണ്ട് തന്നെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നമ്മൾ വാഹനത്തെ റണ്ണിങ്, ടയറിൻ്റെ റണ്ണിങ്ങിനെ കുറയ്ക്കുക. എന്നിട്ട് കൊള്ളിച്ച് ഹാൻഡ് ബ്രേക്ക് പിടിക്കുക. ഇപ്പം നിങ്ങൾ നോക്കി ഞാൻ കൊള്ളിച്ച് ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ പിടിച്ചു. വണ്ടിയുടെ റണ്ണിങ് തീർത്തും കുറഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, ക്ലച്ചും കൂടെ പിടിച്ച് ദേ വാഹനത്തെ നിർത്തുന്നു. കണ്ടോ, വാഹനത്തെ ഞാൻ നിർത്തി. ഇത് ഇപ്പം ഞാനൊരു ഉദാഹരണം ചെറിയൊരു ഇറക്കത്താണ് കാണിച്ചത്. കുത്തനെയുള്ള ഇറക്കത്തിന് നമുക്ക് ഇതുപോലെ ഇങ്ങനെ സ്മൂത്തായിട്ട് വന്ന് നിർത്താനായിട്ടൊന്നും കഴിയില്ല. കുറേ ദൂരം നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരേണ്ടതായിട്ട് വരും. അപ്പോൾ സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്റ്റുകൾ ഉണ്ടെങ്കിൽ അവിടെ എങ്ങനെയും തട്ടി നിർത്താനായിട്ടുള്ള ഒരു ശ്രമം കൂടെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒരു കാരണവശാലും ഒരു പോസ്റ്റേലൊന്നും കൊണ്ടുപോയി ഇടിക്കുക എന്നുള്ളതല്ല, സൈഡിൽ എന്തെങ്കിലും തിട്ടലോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയി നിർത്താനായിട്ട് കഴിയും. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇത് ഇതുകൊണ്ട് നമ്മുടെ വാഹനത്തെ നിർത്താമെന്നും എന്നും നമുക്കൊന്നും ഉറപ്പ് പറയാനായിട്ട് കഴിയത്തില്ല. അത് നമ്മൾ വരുന്ന സാഹചര്യത്തിന് അനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ആ ഒരു കാര്യം കൂടെ വന്നെങ്കിലേ ഈ വീഡിയോയ്ക്കൊരു പൂർണ്ണത വരത്തുള്ളൂ. അതായത് ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനത്തെ സ്ലോ ചെയ്ത് നിർത്താനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്, വലിയ തിരക്കില്ലാത്ത ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റ് യാത്രക്കാർക്ക് ഈ കാര്യം പറഞ്ഞ് അവരെ ടെൻഷനാക്കാതെ സാവധാനം വണ്ടിയെ നിർത്താനായിട്ട് ശ്രമിക്കുക. എന്നാൽ നമുക്ക് ചില സിറ്റുവേഷൻ അത് പറ്റത്തില്ല. ചിലപ്പം മുന്നിലൊരു വളവുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആൾക്കാർ നടന്നു വരുന്ന ഏരിയ ആയിരിക്കാം, വണ്ടികൾ കയറി വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ബ്രേക്ക് പോകുന്നതെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റാൾക്കാരോട് കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ബോധ്യപ്പെടുത്തുക ബോധ്യപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഹെഡ്ലൈറ്റ് വണ്ടിയുടെ ഓണാക്കി കൊടുക്കുക. രണ്ട്, ഇടയ്ക്ക് ഹോൺ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. വണ്ടിയുടെ ഹസാർഡ് ലൈറ്റ് ഓണാക്കി കൊടുക്കുക. ഈ ഹസാർഡ് വാർണിംഗ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വണ്ടി ടോയ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഉപയോഗിക്കുന്നതാണ് ഹസാർഡ് വാർണിംഗ് ലൈറ്റ്. വണ്ടി ഡേഞ്ചറായിട്ട് വലിച്ചുകൊണ്ട് വണ്ടിക്ക് കേടുപാടുകൾ വരുന്ന സമയത്താണ് ഇത് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ ആൾക്കാർക്കൊക്കെ ഈ ഹോൺ അടിക്കുന്നു, ലൈറ്റ് ഇടുന്നു, ഇത്തരം കാര്യങ്ങളിലൂടെ ഈ വണ്ടിക്ക് എന്തോ ഒരു പ്രോബ്ലം സംഭവിച്ചു എന്ന് അവർക്ക് മനസ്സിലാക്കാനും ഒരു പരിധിവരെ അവർക്ക് മാറാനും കഴിയും. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, അതായത് ഈ ഒരു ടെക്നിക്ക് നമുക്ക് എപ്പോഴും ചെയ്ത് നമുക്ക് ഫലപ്രദമായിട്ടൊരു വാഹനത്തെ നിർത്താമെന്ന് നമുക്ക് കരുതണ്ട. പക്ഷെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെ ഉള്ളൂ. അതായത് ഗിയർ ഡൗൺ ചെയ്ത് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് എത്തുക, ഹാൻഡ് ബ്രേക്കിൻ്റെ സഹായത്തോടെ വാഹനത്തെ നിർത്തുക. നല്ല സ്പീഡിലാണ് വണ്ടി വരുന്നതെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടുള്ള ടൈം പോലും കിട്ടത്തില്ല. അതിനു മുന്നേ തന്നെ പോയി വണ്ടി ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അവിടെ ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് നിർത്താനായിട്ട് ശ്രമിക്കാനേ പറ്റത്തുള്ളൂ. അത് നടക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് പരമാവധി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു പരിധിക്കപ്പുറം സ്പീഡിൽ വണ്ടി ഡ്രൈവ് ചെയ്യാതിരിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്, നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്കിൻ്റെ സംവിധാനങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് അത് ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, എന്നിട്ട് നമ്മൾ വണ്ടിയായിട്ട് പോകുന്ന സമയത്താണെങ്കിൽ ഇത്തരത്തിലുള്ള ആക്സിഡൻറ്റുകൾ വരാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. ഇൻ കേസ് വന്നു കഴിഞ്ഞാൽ സ്പീഡ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് നിർത്താം. ഇത് ചെയ്യുമ്പോഴും നമുക്ക് ഇത്ര ഈസി ആയിട്ട് ചെയ്യാൻ കഴിയണമെന്ന് നിർബന്ധമില്ല. കാരണം ഞാനൊരു ഉദാഹരണമാണ് നിങ്ങളെ കാണിച്ചത്. നമുക്ക് ചിലപ്പോൾ കൂടുതൽ നേരം ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വണ്ടിയുടെ ടയറിൻ്റെ റണ്ണിങ്ങിനെ കുറച്ച് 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 കൊണ്ടുവന്ന് ക്ലച്ചും കൂടെ ചവിട്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വരും. അവിടെ ഓപ്പോസിറ്റ് വാഹനങ്ങളോ മറ്റു കാര്യങ്ങളോ കയറി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വണ്ടി ആ വണ്ടിയെ പോയി ഇടിക്കാം. പക്ഷേങ്കിൽ അവിടെ നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഗുണം, വണ്ടിയുടെ വേഗത കുറഞ്ഞു വന്നായിരിക്കും ചിലപ്പോൾ ഒരു വണ്ടിയെ വന്നിടിക്കുന്നത്, അല്ലെങ്കിൽ സൈഡിലുള്ള ഒബ്ജക്റ്റിലേക്ക് വന്നിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഉണ്ടാകുന്ന ഇടിയുടെ ആഘാതത്തെ നമുക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. അതായത് വലിയ ആക്സിഡൻറ്റുകൾ വരാതെ ഒരു പരിധിവരെ നമുക്ക് വാഹനത്തെ നിർത്താനായിട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പം നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.